അവളൊരു ചിത്രം വര. അവളിപ്പോ വരച്ച് നേടിയിട്ടാ. ഏതായാലും അവള് പായ് ജന്മം. അവളൊരു കഥ അവള് വരച്ചിപ്പോ എന്താവന. അവള് തള്ളി രണ്ടും കണക്കാ. എന്നാ അറിയട്ടാ. ഓ, വെള്ള ഗ്ലാസ് എടുത്തോടി,
ഉം.
വെള്ള ഗ്ലാസ് എടുത്തോടി.
ഉം.
എന്നോട് വെള്ള ഗ്ലാസ് എടുക്കാറ് അവൻ്റെ ഒരു ചിത്രം വരാ.
അച്ഛാ, ആ ചിത്രം കീറല്ലേ അച്ഛാ,
ഈ മോതിരായിക്കൊണ്ട് പോയിക്കോ, ഞാൻ അനുസരിക്കാൻ പറ്റില്ല. ഇവിടെ നിൽക്കാൻ വേണ്ടി ഇറങ്ങി പോയത്.
കീറല്ലേ. അമ്മേ,
ഓരോ അമ്മയും വന്നു. വേണ്ട, ഞാൻ പറഞ്ഞ കേൾക്കണം മാത്രം നിന്നാ മതിയടി.
അയ്യോ മോളെ, എന്താ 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 മോളെ? അയ്യോ, എന്ത് പറ്റി?
അച്ഛൻ, അമ്മ,
എന്താ മോളെ, എന്ത് പറ്റി
അച്ഛൻ.
മോളെ? ഇതൊക്കെ നമ്മുടെ വിധിയാണ് മോളെ.
ആ, അച്ഛനുണ്ട് സാറേ.
ഞങ്ങൾ ശ്രീനന്ദയുടെ സ്കൂളിലെ സാറുമാരാണ്.
ബോധത്തിൽ തന്നെ അല്ലേ ദിവാകരേട്ടാ?
കുടിച്ച് കൂത്താടി നടക്കുന്ന രക്ഷിതാവായ നിങ്ങൾക്ക് ഈ കുട്ടി പാഴ്ജന്മമായിരിക്കാം. പക്ഷേ ഇക്കഴിഞ്ഞ സബ് ജില്ലാ ഡ്രോയിങ് മത്സരത്തിലെ നിങ്ങളെ ഈ മോക്ക ഒന്നാം സ്ഥാനം.
എന്തുകൊണ്ടാണ് ഈ സമ്മാനം കിട്ടിയെന്നപ്പോൾ ചോദിച്ചപ്പോൾ ഈ ശ്രീനന്ദ പറയാ ഈ അച്ഛൻ്റെ മോളായതുകൊണ്ടാന്ന്.
മനസ്സിലായോ ദിവാകരേട്ടാ? ഈ സമ്മാനം നേടി തന്ന ചിത്രം അവളൊന്നൂടെ വരച്ചിട്ടുണ്ട്. അതൊന്ന് കാണണ്ടേ മോളെ? അതൊന്ന് കാണിച്ചു കൊടുക്കും.
ചില തീരുമാനം ഉറച്ചതായാൽ മതി സാറുമാരെ, അത് നടക്കും. മോളെ, ഇല്ല, ഇനി ഞാൻ മദ്യപിക്കില്ല, ഒരു ലഹരി ഉപയോഗിക്കൂല. കുടുംബമാണ് എൻ്റെ ലഹരി, എൻ്റെ കുടുംബമാണ് സത്യം.
മോളെന്താ മോളെ കേക്കണേ?